ക്യാമറ നോക്കണേ. സ്മൈൽ. ഒന്ന് ചിരിച്ചേ, നന്നായി ചിരിക്കേ ബ്രോ. ഒന്ന് കൈ ഒന്ന് തോളിലോട്ടിട്ടെ. ഓക്കെ, കൊള്ളാം ബ്രോ. ഇനി ബ്രോയുടെ കുറച്ച് സിംഗിൾസ് എടുത്താലോ? വാ ബ്രോ, ഒന്ന് ഇവിടെ നോക്കിക്കോട്ടാ, ഇവിടെ നോക്കിക്കോ. ഒന്ന് ഇങ്ങോട്ട് ലുക്ക് കൊടുത്തേ, ഇങ്ങോട്ട് ലുക്ക് കൊടുത്തേ. Okay, done. Okay, good good, nice nice nice. കൊള്ളാം കൊള്ളാം.
ഇന്ന് എന്റെയും ജോയുടെ engagement ആണ്. ശ്യാം അവനിതുവരെ വന്നിട്ടില്ല. അവന്റെ ഫോണിപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ് പറയുന്നത്. എന്നാലും അവനിത് എവിടെയായിരിക്കും?
ഹലോ, എടോ കുറച്ച് തന്റെ ഫോട്ടോ എടുക്കാം ഇനി. ബാ. ഓക്കെ, ചിരി പോരല്ലോ, നല്ലപോലെ ചിരിക്ക്, നല്ല ചിരിച്ചോട്ടാ, ചിരിച്ചോ. ഓക്കെ, നോക്കിക്കോട്ടാ. ഓക്കെ, ഇനി ഇങ്ങോട്ടൊന്ന് ലുക്ക് കൊടുത്തേ. ഓക്കെ, കൈയൊന്ന് ആ ഹെയറിൽ വെച്ചേ. ഓക്കെ, ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞിന്നേ, തിരിഞ്ഞിന്നേ, ഇങ്ങോട്ട് നോക്കിക്കോ. നല്ല ചിരിച്ചോട്ടാ, ചിരിച്ചോ. ഓക്കെ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ശ്യാം,
இது உங்க பெஸ்ட் ஃப்ரெண்ட்?
இல்லை, ஜஸ்ட் ஃப்ரெண்ட்.